വാട്സ്ആപ്പ് ഗൈസ്, Revokerz Media നാസിമാണ്. പബ്ലിക്കിൽ വെച്ചോ അല്ലെങ്കിൽ ഫാമിലീസിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ ഒന്ന് മുന്നിൽ വെച്ച് INSTAGRAM എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമുക്ക് തുറക്കാനേ പറ്റത്തില്ല. കാരണം അത്രത്തോളമാണ് INSTAGRAM ഫീഡിൽ സജസ്റ്റഡ് കണ്ടന്റ് ആയിട്ട് 18+ വീഡിയോസ് വരുന്നത്. ഈ ഒരു 18+ വീഡിയോസ് ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാത്തൊരു പാടാണ്. നമുക്ക് പബ്ലിക്കിൽ വെച്ചൊന്നും INSTAGRAM അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനേ പറ്റത്തില്ല. ഈ ഒരു 18+ കണ്ടന്റ് ഇനി മുതൽ നമ്മുടെ INSTAGRAM ഇൽ നിന്ന് തൂത്ത് തുടച്ച് തന്നെ കളയാം. ഇനി ഇത്തരത്തിൽ നമ്മൾ പബ്ലിക് വെച്ചോ ഫ്രണ്ട്സിലോ ഫാമിലീസിനോ മുന്നിൽ വെച്ച് INSTAGRAM ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സജസ്റ്റഡ് കണ്ടന്റ് ആയിട്ട് 18+ വീഡിയോസ് എങ്ങനെ വരാതിരിക്കാനുള്ള സെറ്റിംഗ്സ് INSTAGRAM ഇൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ച് ആവശ്യമുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിലേക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ആദ്യമായി വേണ്ട നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. 18+ content അല്ലെങ്കിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്തൊന്നും INSTAGRAM ഇൽ വരാതിരിക്കാനുള്ള സെറ്റിംഗ്സ് INSTAGRAM ഇൽ തന്നെയുണ്ട്. അത് എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യാമെന്ന് സ്ക്രീൻ റെക്കോർഡിലൂടെ നോക്കാം.
ഇതിനായി ആദ്യം തന്നെ നിങ്ങളുടെ INSTAGRAM പേജ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. Then താഴെ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ ടോപ്പിൽ 3 ലൈൻസ് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആദ്യം തന്നെ അക്കൗണ്ട് സെന്റർ എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. Then താഴേക്ക് പോയി കഴിയുമ്പോൾ your information and permission എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെർച്ച് ഹിസ്റ്ററി എന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ക്ലിയർ ഓൾ സെർച്ചസ് എന്നുള്ളൊരു ഓപ്ഷൻ ബ്ലൂ കളറിൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. 3 ഓപ്ഷൻ വരുന്നുണ്ട്, last hour, yesterday and all time. ഇതിൽ നമുക്ക് ഓൾ ടൈം സെലക്ട് ചെയ്തതിന് ശേഷം ക്ലിയർ ഓൾ സെർച്ചസ് എന്നുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുക. കഴിഞ്ഞില്ല. Then നിങ്ങൾ ജസ്റ്റ് ഒന്ന് 3 തവണ ബാക്ക് പോവുക. അപ്പോൾ നമ്മൾ വീണ്ടും സെറ്റിംഗ് പേജിലെത്തും. താഴേക്ക് ജസ്റ്റ് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ടന്റ് പ്രിഫറൻസ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടായിരിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് റീസെറ്റ് സജസ്റ്റഡ് കണ്ടന്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഏറ്റവും അവസാനത്തെ ഓപ്ഷനായിട്ട് കാണുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് എന്നുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ റീസെറ്റ് സജസ്റ്റഡ് കണ്ടന്റ് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒന്ന് കൺഫർമേഷൻ റെഡ് കളറിൽ ചോദിക്കും. ഇവിടെയും റീസെറ്റ് സജസ്റ്റഡ് കണ്ടന്റ് എന്നുള്ള ഈ ഒരു റെഡ് കളറിലുള്ള മാർക്ക് ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ INSTAGRAM ഫീൽഡ് ഒന്ന് റിഫ്രഷ് ആയിട്ട് വരുന്നുണ്ടായിരിക്കും. ഇനി നിങ്ങളുടെ സജസ്റ്റഡ് കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സജസ്റ്റഡ് കണ്ടന്റിൽ 18+ വീഡിയോസ് ഒന്നും കാണാൻ സാധിക്കത്തില്ല.
അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണ് 18+ കണ്ടന്റ് നമ്മുടെ INSTAGRAM ഫീഡിൽ വരാതിരിക്കാനുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ നാസിമി സൈനിങ് ഓഫ്. Thank you.